ഇംഗ്ലണ്ടിൽ നിന്നും ഇന്ത്യയിലെത്തിയത് നൂറ് ടൺ സ്വർണം. ഞെട്ടിയോ? എന്തൊരു ഭീകര സ്വർണ്ണക്കടത്തെന്നാലോചിച്ച്. എന്നാലിത് അങ്ങനെയല്ല. അത് നയതന്ത്ര സ്വർണ്ണക്കടത്തോ എയർ ഹോസ്റ്റസ് വഴിയോ എം പിയുടെ പി ഒ വഴിയോ ഉള്ള സ്വർണ്ണക്കടത്തായിരുന്നില്ല. മറിച്ച് ഇന്ത്യയുടെ സ്വന്തം സ്വർണം അത് ഉടമസ്ഥരായ റിസർവ് ബാങ്ക് തന്നെ തിരികെ നാട്ടിലെത്തിച്ച കഥയാണ്. എന്തിനാണ് ഇത്രയും സ്വർണം? ലണ്ടനിലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ലോക്കറിലായിരുന്നു ഇക്കാലമത്രയും ഇന്ത്യയുടെ സുവർണശേഖരം സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നത്. വിദേശത്തെ ഇന്ത്യയുടെ കരുതൽ സ്വർണ്ണശേഖരത്തിന്റെ പകുതിയിലേറെ വരുമത്. ബാക്കിയുള്ളതിൽ കുറച്ച് സ്വർണം ബാങ്ക് ഫോർ ഇന്റർനാഷണൽ സെറ്റിൽമെന്റിൽ. ആകെയുള്ളതിന്റെ മൂന്നിലൊരു ഭാഗം മാത്രമാണ് ആർ ബി ഐ രാജ്യത്ത് സൂക്ഷിച്ചത്. എന്തിനാണ് ഇന്ത്യ ഇത്രയും സ്വർണം കൊണ്ടുപോയി ലണ്ടനിൽ സൂക്ഷിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കടുത്ത ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു ചന്ദ്രശേഖര സർക്കാരിന്. കയ്യിലുള്ള സ്വർണം പണയം വെച്ച് കടബാധ്യതകൾ തീർക്കുക. ഒരർത്ഥത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തിന് തന്നെ ഏറെ നാണക്കേടുണ്ടാക്കുന്ന തീരുമാനം. പക്ഷേ മറ്റു മാർഗമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ നാലിനും പതിനെട്ടിനുമായി ആർ ബി ഐ നാൽപ്പത്തിയാറ് ദശാംശം ഒൻപത് ഒന്ന് ടൺ സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും ബാങ്ക് ഓഫ് ജപ്പാനിലും പണയം വെച്ചു. ഏതാണ്ട് നാനൂറ്റി അഞ്ച് ദശലക്ഷം ഡോളറിന്റെ ഇടപാട്. എന്നാൽ സ്ഥിതി മെച്ചമായതോടെ റിസർവ് ബാങ്ക് സ്വർണം കരുതൽ ശേഖരമായി വാങ്ങി സൂക്ഷിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഒൻപതിൽ I M എഫിൽ നിന്നും ഇന്ത്യ വാങ്ങിയത് ഇരുന്നൂറ് ടൺ സ്വർണമായിരുന്നു. ആറ് ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ ഇടപാട്. പിന്നീട് ക്രമാനുഗതമായി ഇന്ത്യ സ്വർണശേഖരം ഉയർത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ വാങ്ങിക്കൂട്ടിയത് ഇരുപത്തിയേഴര ടൺ സ്വർണമാണ്. അഞ്ച് വർഷം മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യക്കുണ്ടായിരുന്നത് അറുന്നൂറ്റി പതിനെട്ട് പോയിന്റ് രണ്ട് ടൺ സ്വർണം. കഴിഞ്ഞ വർഷം അത് എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ആറ് ടണ്ണായി. ഈ വർഷം ഏപ്രിൽ ഇരുപത്തിയാറ് വരെ അത് എണ്ണൂറ്റി ഇരുപത്തിയേഴ് ദശാംശം ആറ് ഒൻപത് ടണ്ണായി ഉയർന്നു. ഡിസംബർ മുതൽ കഴിഞ്ഞ നാല് മാസത്തിനിടെ മാത്രം കൂടിയത് ഇരുപത്തിനാല് ടൺ സ്വർണത്തിന്റെ വർധന. വിദേശത്ത് രാജ്യത്തിന്റെ സ്വർണശേഖരം കുമിഞ്ഞുകൂടുന്ന സാഹചര്യത്തിൽ സുരക്ഷിതത്വത്തെ ചൊല്ലിയും ചർച്ചകൾ സജീവമായി. ഇതോടെ ഘട്ടം ഘട്ടമായി രാജ്യത്തിന്റെ സ്വർണം രാജ്യത്തേക്ക് തന്നെ എത്തിക്കാൻ തീരുമാനമായി. ഇംഗ്ലണ്ടിലെ ബാങ്കിലുള്ളതിന്റെ കാൽ ശതമാനം സ്വർണം മാത്രമാണ് ആർ ബി ഐ ഇപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. വിദേശത്ത് രാജ്യത്തിന്റെ സ്വർണശേഖരം പൂർണ്ണമായും നാട്ടിലെത്തിക്കുന്നതിന്റെ തുടക്കമാണിത്. ഇംഗ്ലണ്ട് ബാങ്കിന് സ്വർണം സൂക്ഷിക്കുന്നതിന്റെ ചെലവും ഗണ്യമായി കുറയ്ക്കുന്ന നീക്കം.
വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്ക് പ്രകാരം ലോകത്ത് ഇതുവരെ ഖനനം ചെയ്തെടുത്ത സ്വർണത്തിന്റെ പതിനേഴ് ശതമാനവും വിവിധ ഗ്ലോബൽ സെൻട്രൽ ബാങ്കുകളാണ്. അതായത് ഇന്ത്യയുടെ reserve bank of India പോലെ വിവിധ രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കുകളിലുള്ളത് മുപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെട്രിക് ടൺ സ്വർണമാണ്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ശക്തം അമേരിക്കയുടെ സെൻട്രൽ ബാങ്കായ യു എസ് ഫെഡറൽ റിസർവാണ്. പിന്നീട് യൂറോപ്യൻ സെൻട്രൽ ബാങ്ക്, അത് കഴിഞ്ഞു വരുന്നതാണ് Bank of England. Foreign exchange reserve അഥവാ ഫോറക്സ് എന്നറിയപ്പെടുന്ന ഇത്തരം വിദേശ നാണ്യ കരുതൽ ശേഖരം രാജ്യങ്ങളെ സംബന്ധിച്ച് നിർണായകമാണ്. വായ്പകളും തിരിച്ചടവുകളും സാമ്പത്തിക സഹായവുമടക്കമുള്ള അന്താരാഷ്ട്ര സാമ്പത്തിക ഇടപാടുകളിലെ ഫലപ്രാപ്തി നിശ്ചയിക്കുന്നതിൽ നിർണായക റോളാണ് ഓരോ രാജ്യത്തിൻ്റെയും വിദേശ കരുതൽ നിക്ഷേപത്തിനുള്ളത്. അതാത് രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകളാണ് അവ നിയന്ത്രിക്കുക. ഫോറക്സിൽ സ്വർണമടക്കമുള്ള സമ്പാദ്യത്തിൽ ഒന്നാമതുള്ളത് ചൈനയാണ്. ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാമതാണ്. ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരം ഇപ്പോൾ എക്കാലത്തെയും ഉയർന്ന നിലയിലാണ്. ഈ ഘട്ടത്തിലാണ് വിദേശത്തുള്ള സ്വർണം ഘട്ടം ഘട്ടമായി തിരികെ രാജ്യത്തെത്തിക്കാനുള്ള നീക്കം തുടങ്ങിവെച്ചത്. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ്, കൃത്യമായ നടപ്പാക്കൽ, ഇതായിരുന്നു ഇംഗ്ലണ്ടിൽ നിന്നുള്ള സ്വർണം ഇന്ത്യയിലെത്തിച്ചതിന് പിന്നിലുണ്ടായിരുന്നത്. ധനകാര്യ മന്ത്രാലയം, ആർ ബി ഐ, സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ, പ്രാദേശിക ഘടകങ്ങൾ എന്നിവയെല്ലാം ചേർന്നൊരുക്കിയ മാസ്റ്റർ പ്ലാൻ. ഇംഗ്ലണ്ടിൽ നിന്നും നൂറ് ടൺ സ്വർണവുമായി മുംബൈക്ക് തിരികെ പറന്നത് പ്രത്യേക സുരക്ഷാ വിമാനം. കനത്ത സുരക്ഷാ സന്നാഹം. രാജ്യത്തിൻ്റെ സ്വത്തെന്ന നിലയിൽ കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി നൽകി. എന്നാൽ ജി എസ് ടി ഒഴിവാക്കിയിട്ടില്ല. മുംബൈയിലും നാഗ്പൂരിലും റിസർവ് ബാങ്കിൻ്റെ അതീവ സുരക്ഷയുള്ള വോൾട്ടുകളിലാണ് ഇന്ത്യയുടെ കരുതൽ സ്വർണ്ണ ശേഖരം സൂക്ഷിക്കുക. വോൾട്ട് എന്നാൽ ലളിതമായി പറഞ്ഞാൽ കനത്ത ചുമരുകളും വാതിലുകളുമുള്ള ബാങ്കിലെ മുറികളാണ്. ഇന്നത്തെ അതിസുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതിരുന്ന കാലത്ത് എങ്ങനെയാണ് ഇന്ത്യ സ്വർണം ഇംഗ്ലണ്ടിലെ ബാങ്കിലെത്തിച്ചത് എന്ന് ഓർക്കുന്നുണ്ടോ? അക്കൗണ്ടിലെ കമ്മി നികത്താൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കൊണ്ടുപോയത് നാൽപ്പത്തിയേഴ് ടൺ സ്വർണമാണല്ലോ. മൊബൈൽ ഫോൺ പോയിട്ട് ലാൻഡ് ഫോണുകൾ പോലും എല്ലായിടത്തും ഇല്ലാത്ത കാലമായിരുന്നു അത്. അതൊരു തരത്തിൽ ആർ ബി ഐക്ക് അനുഗ്രഹമായി എന്ന് വേണം വിലയിരുത്താൻ. വിമാനത്താവളത്തിലേക്ക് സ്വർണവുമായി പോയ വാൻ നടു റോഡിൽ പഞ്ചറായി കിടന്നു. പന്ത്രണ്ട് സുരക്ഷാ ഗാർഡുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ വാനിന് വട്ടം നിന്നു. ആളുകൾ കൂടി. പക്ഷേ അവർക്ക് വാനിനുള്ളിൽ എന്തെന്നോ എത്രയെന്നോ തിട്ടമുണ്ടായിരുന്നില്ല. സുരക്ഷാ പിഴവ് അന്നധികം ചർച്ചയാകാതിരുന്നതിന് മുൻ R B I governor Y V Reddy ആശ്വാസം കൊള്ളുന്നത് അക്കാര്യത്തിലാണ്. കാരണം ഫോട്ടോ എടുക്കാനോ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാക്കാനോ അന്ന് മൊബൈൽ ഫോൺ കണ്ടെത്തിയിരുന്നില്ല.